സംസ്ഥാനത്തെ S L C plus two പരീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. രാവിലത്തെ രാവിലെയായിരുന്നു എസ് എൽ സി പരീക്ഷ. അതിനുശേഷമാണ് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പ്ലസ് ടു പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നത്. വലിയ സുരക്ഷ ഒരുക്കിയാണ് കുട്ടികളെയൊക്കെ തന്നെ എക്സാമിന് ശേഷം വീട്ടിലേക്ക്, വിദ്യാർത്ഥികളെ ഒക്കെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ഏ- ഏറ്റവും പ്രധാനമായും ഏ, നമുക്കറിയാം സർക്കാരിൻ്റെ തന്നെ ഓർഡർ ഉണ്ടായിരുന്നു, ഈ ഒരു ആഘോഷ പരിപാടികളൊന്നും പാടില്ല, ആ, അതുമായി ബന്ധപ്പെട്ട എല്ലാ സുരക്ഷാ മുൻകരുതലുകളൊക്കെ സ്വീകരിക്കണം. ഇപ്പോൾ ഞാൻ സ- പട്ടം സെൻറ്റ് മേരീസ് സ്കൂളിലാണ്, അവിടുത്തെ പ്രിൻസിപ്പൽ നമ്മളൊപ്പം ചേരുകയാണ്. എസ് എൽ സി പരീക്ഷകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ
എല്ലാവരും എല്ലാ പരീക്ഷകളും അവസാനിച്ചു. കുട്ടികളെല്ലാം വളരെ സന്തോഷമായി എല്ലാ പരീക്ഷയും ഭംഗിയായിട്ട് എഴുതിയതിൻ്റെ സന്തോഷത്തിൽ അവരെല്ലാവരും പോയിട്ടുണ്ട്. ഇന്ന് പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ കഴിഞ്ഞ് പോയപ്പോൾ മാതാപിതാക്കളെല്ലാവരും വന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നു. വളരെ അച്ചടക്കത്തോടു കൂടി തന്നെ കുട്ടികളെല്ലാവരും ഇന്ന് ഭവനങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാനായിട്ടിടയായി. എല്ലാ കുട്ടികളും ആത്മസംതൃപ്തിയോടുകൂടിയാണ് അവർ പോയത്. അവർ നന്നായിട്ട് പരീക്ഷ എല്ലാവരും എഴുതി എന്നുള്ള ഒരാത്മ സന്തോഷത്തോടുകൂടി പോയതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. യാതൊരുവിധ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളും ഒരു കുട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം പ്ലസ് ടുവിൻ്റെ പരീക്ഷകൾ കഴിഞ്ഞ് അവസാനിച്ച് പോയി. ഇന്നിപ്പോൾ പ്ലസ് ടുവിൻ്റെ ബാക്കിയുള്ള ബാച്ചസും പോകുന്നു. ഒരു കുട്ടിയുടെ ഭാഗത്തുനിന്നും ഒരു തെറ്റായ ഒരു പ്രവണതയോ ഒരു പ്രവർത്തനവും കാണാനിടയായില്ല. തീർച്ചയായിട്ടും നമ്മൾ അപ്രകാരം നിർദ്ദേശം തന്നെ ആദ്യമേ എല്ലാ കുട്ടികൾക്കും നൽകിയിരുന്നു. അതവർ കൃത്യമായി പാലിച്ച് വളരെ സന്തോഷത്തോടുകൂടി പോകുന്ന കാഴ്ചയാണ് ഇന്ന് ഉച്ചയ്ക്കും ഇപ്പോഴെല്ലാം കാണാനായിട്ട് സാധിക്കുന്നത്.
ഇപ്പം ഏഹ്, പ്രത്യേക സുരക്ഷ ഒരുക്കിയിരുന്നു വീട്ടുകാരെ ഏർപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും നമ്മൾ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു രീതി മനസ്സിലാക്കിയിട്ട് മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു, പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ കഴിയുമ്പോൾ അവർ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന്. മിക്കവാറും എല്ലാ മാതാപിതാക്കളും വന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. അല്ലാതെ തന്നെ പൊതുവെയും കുട്ടികൾ ഒരു പ്രശ്നമില്ലാതെ തന്നെ സന്തോഷമായിട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും?
ഫിസിക്സും മാത്സും ഒക്കെ, മാത്സ് കുഴപ്പമില്ലായിരുന്നു, ഫിസിക്സ് പാടായിരുന്നു. കെമിസ്ട്രി കുഴപ്പമില്ല, എന്നാലും അത് പാടായിരുന്നു.
ആണോ? എങ്ങനെയായിരുന്നു?
ആ, എളുപ്പമുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഇന്ന് ഇത്തിരി നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് എഴുതാൻ പറ്റി. കമ്പ്യൂട്ടർ.
ഇപ്പോൾ അവസാനം പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വിഷമമുണ്ടോ പഠിച്ച സ്കൂളിൽ നിന്നൊക്കെ?
വിഷമമുണ്ട്. ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഫീലുണ്ട്. കാരണം ഏഹ്, ഞാനിവിടെ കൊച്ചുനാൾ തൊട്ട് ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പം പോകുമ്പം ഭയങ്കര സങ്കടമുണ്ട്.
ഇപ്പം വെക്കേഷനൊക്കെ എങ്ങനെയാണ്?
വെക്കേഷന് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഇനി തീരുമാനിക്കണം.
എങ്ങനെയുണ്ട് പരീക്ഷ?
കുഴപ്പമൊന്നുമില്ല. എക്സാം നല്ല എളുപ്പമുണ്ടായിരുന്നു.
നന്നായി എഴുതാൻ പറ്റിയോ?
ആ, നന്നായിട്ട് എഴുതാൻ പറ്റുമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എക്സാം ഉണ്ടായിരുന്നു?
ഓ, പാടായിരുന്നു, പക്ഷേ എളുപ്പമുണ്ടായിരുന്നു. കുഴപ്പമില്ല, എന്നാൽ നമ്മൾ എഴുതി.
ഇപ്പം എ, എല്ലാവരും പോകാണല്ലോ, കൂട്ടുകാരൊക്കെ പിരിയാനുള്ള ഒരു സങ്കടം ഉണ്ടോ എല്ലാവരും?
അത് ഞാൻ അവൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും പോയിക്കോളൂ.
എല്ലാ ദിവസവും വീട്ടിൽ തന്നെ, അതുകൊണ്ട് നോക്കണ്ട.
എല്ലാം.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ ഇത്തവണ?
പരീക്ഷ എനിക്ക് എളുപ്പമായിരുന്നു.
ആ, ഞാൻ എഴുതി, ജയിക്കുള്ള എഴുതി.
ഇപ്പം ഇപ്പം രണ്ടുപേരും ഏഹ്, മാത്രമല്ല, ഒരുപാട് കൂട്ടുകാരുണ്ടാവും സ്കൂളിൽ. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇനിയിപ്പോൾ അവരൊക്കെ എപ്പോഴാണ് കാണുക?
ഓ, അവരൊക്കെ കാണണമെങ്കിൽ ഡൗട്ടാണ്.
അതിനായി
ഓരോരുത്തരും ഓരോ വഴിക്ക് പോകും. ശിവ എപ്പോഴും കൂടെ കാണും.
ചങ്കാണല്ലേ?
ഓ, ചങ്കാണ്.
പരീക്ഷ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞു, എല്ലാവരും പോവാണ്, പിരിയാണ്.
എളുപ്പമുണ്ടായിരുന്നു, എളുപ്പമുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ചെറിയ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവരും അടുത്തുള്ള തന്നെ, വീട്ടിൻ്റെ അടുത്തുള്ള ഇത് തന്നെ.
കാണാൻ പറ്റുമോ?
ഓ, കാണാൻ പറ്റും, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും?
അമേസിംഗ്, സൂപ്പർ, മാർവലസ്, ഒന്നും പറയാനില്ല.
അടിപൊളിയായിരുന്നു. ഏ
ഒന്നും പറയാനില്ല, പറയാനില്ലാത്ത വാക്കുകൾ, അത് മാത്രമേ നമുക്കറിയൂ.
ഏ, ഇപ്പം ഫ്രണ്ട്സ് പരീക്ഷ കഴിഞ്ഞു, ഫ്രണ്ട്സിനൊക്കെ മിസ് ചെയ്യും ഇപ്പൊ നിങ്ങളെല്ലാവരും?
നല്ല മിസ് ചെയ്യും,
ഒരുപാട് മിസ് ചെയ്യും.
സാർമാരെയും ഒപ്പം തന്നെ കൂട്ടുകാരെയൊക്കെ പിരിയുന്നതിന്റെ വിഷമമുണ്ടോ?
ഉണ്ട്, ഒരുപാടുണ്ട്.
പരീക്ഷ കഴിഞ്ഞ സന്തോഷവും
ഇപ്പൊ തന്നെ പരീക്ഷ കഴിഞ്ഞതിന്റെ സന്തോഷവും കൂട്ടുകാരെ പിരിയുന്നതിന് സാർമാരെയും സ്കൂളിനെ പിരിയുന്നതിന് നല്ല ഒത്തിരി വിഷമമുണ്ട്.
റിസൾട്ട് വരുന്നതിന് പേടിയുണ്ട്.
അതെ, അതും എല്ലാം ഒരുപോലെ മനസ്സിലിങ്ങനെ ഉണ്ട്.
കുഴപ്പമില്ലായിരുന്നു.
എളുപ്പമായിരുന്നോ?
ആ,
ഏതെങ്കിലും പരീക്ഷ ടൈറ്റ് ആയി തോന്നുന്നു?
ഫിസിക്സും കെമിസ്ട്രിയും പാടായിരുന്നു.
ബാക്കിയൊക്കെ എളുപ്പമായിരുന്നോ?
എളുപ്പമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷകൾ?
എളുപ്പ പരീക്ഷയായിരുന്നു, എളുപ്പമായിരുന്നു.
ടഫ് തോന്നിയോ ഈ കഴിഞ്ഞ പരീക്ഷകൾ ഏതെങ്കിലും?
ആ, ഫിസിക്സ് തോന്നിയായിരുന്നു.
ഏ, ഇന്നേ തന്നെ എക്സാം
ഇന്ന് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു.
പഠിത്തം എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ? ഭയങ്കര ടൈറ്റ് ആയിരുന്നു?
അല്ല അല്ല, ഫിസിക്സ് മാത്രം ഉണ്ടായിരുന്നു ഇത്തിരി ടഫായിട്ട്. ബാക്കി എല്ലാ സബ്ജക്റ്റും ഇതുവരെയുള്ള എല്ലാം ഈസി ആയിരുന്നു.
ഇനിയിപ്പം എങ്ങനെയാണ് രണ്ടുപേരും പരിപാടി? വെക്കേഷനിലേക്ക് പോവുകയാണ്.
ആ, ഇനി വെക്കേഷൻ ഇനി കീമുണ്ട്, ഇനി അതൊക്കെ നോക്കാനുണ്ട്.
സുരക്ഷിതമായി കുട്ടികളെ വീട്ടിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി സ്കൂളിനതിനാൽ അതുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾക്കൊക്കെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. രക്ഷിതാക്കളെയൊക്കെ പരമാവധി ആളുകളോട് സ്കൂളിലേക്ക് എത്താനുള്ള നിർദ്ദേശമൊക്കെ നൽകി നൽകുകയും ചെയ്തിരുന്നു. കാരണം ആ, അവരെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള നിർദ്ദേശം അത്തരത്തിൽ നൽകുകയും ഒക്കെ ചെയ്തു. അത്തരത്തിലായിരുന്നു S L C plus two പരീക്ഷയുടെ ഒരുക്കങ്ങളൊക്കെ സ്കൂളുകളിലൊക്കെ നടത്തിയിരുന്നത്. വിദ്യാർത്ഥികളും വലിയ ഹാപ്പിയിലാണ്. കാരണം ആ, പരീക്ഷ വലിയ ആ, പ്രതിസന്ധി അവർക്കും സൃഷ്ടിച്ചില്ലെന്നാണ് കുട്ടികളുമായൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി ആളുകൾ പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. ഈ- ഈ ഇന്ന് പ്ലസ് ടു പരീക്ഷയാണ് ഉച്ചയ്ക്ക് ശേഷം നടന്ന് നടന്നിരുന്നത്. രാവിലെ ആണ് എസ് എൽ സി പരീക്ഷയുടെ അവസാനമൊക്കെ ആ, അവസാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികളൊക്കെ പരീക്ഷ കഴിഞ്ഞ് ആ, പുറത്തേക്ക് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവർക്കൊക്കെ സുരക്ഷിതമായി വീട്ടിലേക്ക് എത്താനുള്ള സംവിധാനമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ആ, ഒരുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്തരത്തെ ഈ വർഷത്തെ S L C plus two പരീക്ഷയുടെ അവസാനമെന്ന് നമുക്ക് പറയാം. ക്യാമറാമാൻ പി വി രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.